പത്തനംതിട്ടയിൽ ബസ് സ്റ്റാൻഡിൽ കറങ്ങിക്കൊണ്ട് നടന്ന പ്ലസ് ടു വിദ്യാർത്ഥി എസ് ഐയുടെ തലക്കിട്ടടിച്ചു.
ചെക്കൻ്റെ പ്രായം വെറും പതിനേഴ് പതിനെട്ട് വയസ്സ്. ബസ് സ്റ്റാൻഡിൽ നിന്നിട്ട് സ്ത്രീകളെ ഗംഭീരമായിട്ട് ശല്യം ചെയ്തുകൊണ്ടിരിക്കുന്നു. പോലീസിലേക്ക് കംപ്ലൈന്റ് വന്നു, പോലീസ് വരുന്നു. കാര്യം ചോദിച്ച ചെക്കന് സംഗതി ഇഷ്ടമായില്ല, പോലീസുകാരൻ ഇട്ട് മേടി. ചുരുക്കി പറഞ്ഞാല് പോലീസുകാരൻ്റെ തലക്കടിച്ചിട്ടു. ഇപ്പൊ പറയുന്നത് ജഡ്ജ് പോലും പറയുന്നത്, ഒരു പഴയ ജഡ്ജ് പോലും പറയുന്നത്, ഇനി അവൻ പുറത്തേക്ക് ഇറങ്ങാൻ കുറച്ച് പ്രയാസപ്പെടും. ജാമ്യമില്ലാത്ത കുറ്റാണ്. ജോലി ചെയ്തുകൊണ്ടുവരുന്ന നമ്മുടെ ഒരു പോലീസുകാരനാണ് തടസ്സം നിൽക്കുന്ന രീതിയിൽ ഒരുവൻ മർദ്ദിച്ചത്. അതുകൊണ്ട് അവനിനി ജാമ്യമില്ല എന്നതാണ്.
പ്രയോഗിച്ച് അയാളെ കീഴ്പ്പെടുത്തി ആ വിദ്യാർത്ഥിയെ അറസ്റ്റ് ചെയ്തു. എസ് ഐയുടെ ഔദ്യോഗിക കൃത്യത്തിന് തടസ്സം സൃഷ്ടിച്ചതാണ്, തീർച്ചയായിട്ടും ജാമ്യമില്ല.
ഇതിനൊപ്പം തന്നെ ചേർത്ത് വായിക്കേണ്ട ഒരു സംഗതിയാണ്, ഒരു അധ്യാപകൻ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നു, ഒരു കുട്ടി വലിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കുന്നു. അവസാനം ഒരു അധ്യാപകന്റെ മുഖത്ത് നോക്കിയിട്ട് പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ തീർത്ത് കളയുമെന്ന് പറയുന്നു. ആ ചെക്കൻ ഇപ്പോഴവിടെ തന്നെ പഠിക്കുന്നുണ്ടോ? എന്താണ് അധ്യാപകർക്ക് വലിയ വിലയൊന്നുമില്ലേ? അധ്യാപക ജീവന് വലിയ എന്താ പറയുക, ഒരു അഞ്ച് പൈസ വിലയില്ലാത്ത രീതിയിലാണോ നമ്മളൊക്കെ കാണേണ്ടത്? ഇപ്പൊ പല ആൾക്കാരും പറയുന്നത് ആ വീഡിയോ എടുത്തതും പ്രചരിപ്പിച്ചതും വലിയ മോശമായി പോയി, ആ കുട്ടിയുടെ കുട്ടിയുടെ ഭാവി എന്തൊരു വലിയ പ്രശ്നമാണെന്ന് പറയുന്നത്. ആ വീഡിയോ എങ്ങാനും എടുത്തിട്ടില്ലെങ്കിൽ അവൻ പോയിട്ട് അവിടുന്ന് അധ്യാപകർ കൂട്ടി എന്നെ മാനസികമായിട്ട് ശാരീരികമായിട്ട് പീഡിപ്പിച്ചെന്ന് കേസ് കൊടുക്കും. കേസ് കൊടുത്തു കഴിഞ്ഞാൽ ഈ അധ്യാപകർ കൊടുക്കും പോക്സോയും മറ്റും തേങ്ങയും മാങ്ങിയായിട്ട് വരിക, ഒരാളും പിന്നാലെ ഉണ്ടാവില്ല. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇത്തരം പ്രശ്നം ഉണ്ടാക്കുന്ന കുട്ടികളിലൊക്കെ വീഡിയോ എടുക്കണം എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം കേട്ടോ. അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പ്രശ്നം ഇവൻ എങ്ങാണ്ട് എന്താ പറയുക, വേറെ എന്തെങ്കിലും പ്രശ്നം അവിടെ കാട്ടിക്കൂട്ടിയിരുന്നെങ്കിലോ, ഏതൊരു അധ്യാപകൻ അപ്പത്തിനെ കുത്തിയിരുന്നെങ്കിലോ, അവസാനം കുത്തിയത് എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ സ്വയരക്ഷയ്ക്ക് വേണ്ടിയിട്ട് അധ്യാപകർ എന്നെ കുത്താൻ വന്നപ്പോൾ ഞാൻ തിരിച്ചു കുത്തിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോടതി ഈസിയായിട്ട് ഇറങ്ങിപ്പോവില്ലേ? അപ്പോൾ പറയുന്നത് സംഗതി ഇത്ര തന്നെയാണ്. എന്തായാലും ഈ ഒരു പതിനേഴ് വയസ്സുകാരന്റെ ആ ഒരു കുൽസിത പ്രവർത്തനത്തെ കുറിച്ചിട്ട് നമ്മുടെ മുൻ ജഡ്ജ് പറയുന്നത് ഒന്ന് കേട്ടു നോക്കുക.
പത്തനംതിട്ടയിൽ ബസ് സ്റ്റാൻഡിൽ കറങ്ങിക്കൊണ്ട് നടന്ന പ്ലസ് ടു വിദ്യാർത്ഥി എസ് ഐയുടെ തലക്കിട്ടടിച്ചു. കഴിഞ്ഞ ബുധനാഴ്ചയാണ് ഈ സംഭവം ഉണ്ടായത്. പത്തനംതിട്ട ബസ് സ്റ്റാൻഡിലെ സ്ത്രീകളെ ശല്യം ചെയ്യുന്നു എന്ന് വിവരം അവിടുത്തെ എസ് ഐ ജിനുവിന് ലഭിക്കുന്നു. ായി അത് വാഴമുട്ടത്തുള്ള ഒരു പ്ലസ് ടു വിദ്യാർത്ഥിയാണ്. വള്ളിക്കോടിനടുത്താണ് വാഴമുട്ടം. അയാള് ജിബിൻ ബിച്ചു എന്ന പതിനെട്ട് വയസ്സുകാരനാണ്. അയാൾ പോലീസിനെ എതിരിട്ടു. കാരണം അത് പറഞ്ഞത് പിടിച്ചില്ല. എസ് ഐയെ തള്ളിയിട്ടു. എസ് ഐ താഴെ വീണ് കഴിഞ്ഞപ്പം വടിയെടുത്ത് എസ് ഐയുടെ തലക്കിട്ടടിച്ചു. ഏതായാലും ബലം പ്രയോഗിച്ച് അയാളെ കീഴ്പ്പെടുത്തി ആ വിദ്യാർത്ഥിയെ അറസ്റ്റ് ചെയ്തു. എസ് ഐയുടെ ഔദ്യോഗിക കൃത്യത്തിന് തടസ്സം സൃഷ്ടിച്ചതാണ്, തീർച്ചയായിട്ടും ജാമ്യമില്ല.
ഏതായാലും എസ് ഐയെ വടിയെടുത്ത് തലക്കിട്ടടിച്ചതിന് അറ്റംപ്റ്റ് മർഡർ വേണമെങ്കിൽ എടുക്കാം. പതിനെട്ട് വയസ്സുള്ള ഒരു കുട്ടിയാണ്. പതിനെട്ട് വയസ്സ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ സെക്ഷനൊക്കെ നിൽക്കും. മൈനറാണെന്ന് തോന്നുന്നില്ല. ഏതായാലും കുട്ടികളിലെ ഈ വയലൻസ് വർദ്ധിച്ചു വരുന്നതാണ് കാണുന്നത്.
അദ്ദേഹം പറയുന്നത് കൃത്യമായിട്ടും പത്തനംതിട്ടയിൽ കഴിഞ്ഞ ബുധനാഴ്ച ഉണ്ടായ സംഭവമാണ് അദ്ദേഹം കൃത്യമായിട്ട് പറഞ്ഞു വെക്കുന്നുണ്ട്. ഒപ്പം തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ ഒരു സംഭവം സംഭവിച്ചതിന് ശേഷമാണ് കോഴിക്കോട് ഒരു പയ്യൻ വേറൊരു പയ്യനെ വയറ്റത്തിക്കിട്ട് ഒരു കുത്തു കൊടുത്തു. ഇപ്പോഴത്തെ ഇന്നലെ ഒരു ഒമ്പതാം ക്ലാസ് പയ്യനെ പ്ലസ് വണ്ണിൽ പഠിക്കുന്ന ഒരു പയ്യൻ ബസ്സിൽ പോകുന്ന വഴിക്ക്, സ്കൂൾ ബസ്സിൽ പോകുന്ന സമയത്ത് കത്തിയിട്ടൊരു കുത്തു കുത്തിയിരിക്കുന്നു. അതും പോരാഞ്ഞ് ഇപ്പോഴത്തെ ഏറ്റവും ലേറ്റസ്റ്റ് ന്യൂസ് അത് ഇതാണ്.
എറണാകുളം തൃപ്പൂണിത്തുറയിൽ പതിനഞ്ച് വയസ്സുകാരൻ ഫ്ളാറ്റിന് മുകളിൽ ചാടി മുകളിൽ നിന്ന് ചാടി ആത്മഹത്യ ചെയ്ത സംഭവം. എന്തായാലും അതിൽ അന്വേഷണം ഇപ്പോൾ തുടരുകയാണ് പോലീസ്. സ്കൂളിലെ സീനിയർ വിദ്യാർത്ഥികളിൽ നിന്നുള്ള റാഗിംഗ് കാരണമാണ് ഈ കുട്ടി ആത്മഹത്യ ചെയ്തത് എന്നുള്ളതാണ് കുടുംബം സംസ്ഥാന പോലീസ് മേധാവിക്കും മുഖ്യമന്ത്രിക്കുമൊക്കെ നൽകിയിരിക്കുന്ന പരാതിയിൽ പറയുന്നത്. ഗ്ലോബൽ പബ്ലിക് സ്കൂളിൽ കുട്ടി ക്രൂരമായ ശാരീരിക മാനസിക പീഡനത്തിനിരയായി എന്ന് പറയുന്നു. മിഹിറിന്റെ അമ്മാവൻ മുഹമ്മദ് ഷരീഫ് ഇപ്പോൾ നമുക്കൊപ്പമുണ്ട്. അദ്ദേഹത്തോട് തന്നെ കൂടുതൽ കാര്യങ്ങൾ ചോദിക്കാം.
ഇൻസിഡൻറ്റ് ഉണ്ടായത് ജനുവരി ഫിഫ്റ്റീൻത്തിനാണ്. ഈ ഇൻസിഡൻറ്റ് ഉണ്ടായി കുറച്ച് ദിവസത്തിന് ശേഷമാണ്, അതായത് ഇവൻ്റെ ഫ്രണ്ട്സ് ത്രൂവും പിന്നെ അതേപോലെ ഈ മിഹിറിൻ്റെ പേരിലൊരു ജസ്റ്റിസ് ഫോർ മിഹിർ എന്ന് പറഞ്ഞിട്ടൊരു ഫോറം, ഒരു ഇൻസ്റ്റാഗ്രാമിൽ ഒരു പേജ് ക്രിയേറ്റ് ആവും ഉണ്ടായി. അത് ടു ഡേയ്സിൽ ഡിലീറ്റ് ആവുകയും ചെയ്തു. പിന്നീടാണ് നമ്മൾ ഈ ഗ്രൂപ്പിൽ ഉണ്ടായ ചാറ്റ് കാണാനും, അതായത് മിഹിറിൻ്റെ ഫ്രണ്ട്സ് നമ്മളോട് അവൻ ഷെയർ ചെയ്ത കുറച്ച് കാര്യങ്ങൾ, അവൻ സ്കൂളിൽ അനുഭവിച്ച കുറച്ച് കാര്യങ്ങൾ നമ്മളോട് പറഞ്ഞ് പറയുണ്ടായി. അപ്പോൾ അതിൽ നിന്ന് മനസ്സിലായത് അവന് പിന്നെ ഗോ ത്രൂ ചെയ്യേണ്ടി വന്ന, സ്കൂളിൽ ഗോ ത്രൂ ചെയ്യേണ്ടി വന്ന ഈ എന്താ പറയുക ഭയങ്കര ക്രൂരമായ ഈ റാഗിങ്ങിൻ്റെ സ്റ്റോറീസ് നമ്മൾ അങ്ങനെയാണ് അറിയുന്നത്. അപ്പോൾ നമ്മളതിനെ പറ്റി കൂടുതൽ അന്വേഷിച്ചു. കൂടുതൽ അന്വേഷിച്ചപ്പോൾ നമുക്കതിൻ്റെ ചാറ്റും ആ സ്കൂളിലുള്ള സ്റ്റുഡൻസിൻ്റെ ചാറ്റും അതേപോലെ അവൻ അവൻ ബെസ്റ്റ് ഫ്രണ്ട്സിനോട് ഷെയർ ചെയ്ത കാര്യങ്ങളൊക്കെ നമ്മൾ അറിയുന്നത്. അപ്പോൾ അതിൽ മെൻഷൻ ചെയ്യുന്നത് പറയാൻ ഭയങ്കര ഇടങ്ങാറുണ്ട്. അതായത് മെൻഷൻ ചെയ്തത് അവനെ ഫോഴ്സ്
അതിഭീകരമായിട്ട് ഒരു കുട്ടിയെ ഇനി എങ്ങനെയൊക്കെയാണോ ആ ഒരു പയ്യനെ ഉപദ്രവിക്കേണ്ടത് റാഗിങ്ങിന്റെ രീതിയിൽ ഒരു പിടുത്തവുമില്ല. രക്ഷിതാക്കൾ പറയുന്നു എൻ്റെ മകനെ റാഗ് ചെയ്തതാണ്. അതിന്റെ തെളിവുകളായിട്ട് അവരുടെ കയ്യിൽ ഉള്ളത് ആ ഒരു കുട്ടികൾ നടത്തിയ ചാറ്റിംഗ് ആണ്. ഒരു പയ്യനെ ക്ലോസറ്റിൽ വെച്ച് അമർത്തുന്നു, ഫ്ലഷ് ചെയ്യിക്കുന്നു, അവനെ കൊണ്ട് അവിടൊക്കെ നക്കിപ്പിക്കുന്നു. എന്തൊരു ഭീകരമായിട്ടുള്ള ക്രൂരതയാണ് ഈ ഒരു പ്ലസ് വൺ പ്ലസ് ടു ഒക്കെ പഠിക്കുന്ന സ്കൂൾ കുട്ടികൾ എന്ന് പറയുന്ന ഇത്തരം ആളുകൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇവരിൽ നിന്ന് ആർക്കാണ് ഒരു രക്ഷയുള്ളത്? എന്തുകൊണ്ട് ഇതൊക്കെ സംഭവിക്കുന്നു? എനിക്ക് തോന്നിയ കാര്യങ്ങൾ ഞാൻ മുന്നേ തന്നെ പറയാം. പല ആൾക്കാരും പറയുന്നുണ്ട് വീണ്ടും അധ്യാപകർക്ക് പഴയ പോലെ അടി കൊടുക്കണം, വടി കൊടുക്കണം, അടി കൊടുക്കല വടി കൊടുക്കണം, അതുകൊണ്ട് അവർക്ക് ശിക്ഷിക്കാൻ ഇറങ്ങണം എന്നാ. ഇതുകൊണ്ട് നടക്കുന്ന കാര്യമല്ല. നമ്പർ വൺ ആയിട്ടുള്ള ഈ കുട്ടികളൊക്കെ നാശമാവുള്ള കാരണങ്ങൾ ഒന്ന്, നമ്പർ വൺ അത് വീടാണ്, ഒരു സംശയവുമില്ല.
കാരണം ഒരു കുട്ടിയെയും ഒരു മണിക്കൂർ കൊണ്ട്, ഓരോ മണിക്കൂർ അല്ലെങ്കിൽ നാൽപ്പത്തഞ്ച് മിനിറ്റിലാണ് ഓരോ അധ്യാപകരും ക്ലാസ്സിലേക്ക് കയറുക. നാൽപ്പത്തഞ്ച് മിനിറ്റ് കൊണ്ട് ക്ലാസ് എടുത്ത് തീർക്കുകയാണോ വേണ്ടത്, അതോ കുട്ടികളെ സ്വഭാവം നേരാക്കുകയാണോ വേണ്ടത്? രണ്ടും നടത്തും. അധ്യാപകർക്ക് അത് രണ്ടും നടത്താൻ അറിയാം. കൃത്യമായിട്ട് ക്ലാസ് എടുത്ത് തീർക്കും, അവരെ പഠിപ്പിക്കും, പഠിപ്പിക്കാൻ അറിയാത്ത ആളവരെ അവിടെ ഇരുത്തി വായിച്ച് പഠിപ്പിക്കും. ഒപ്പം തന്നെ എന്തെങ്കിലും സ്വഭാവ ദൂഷ്യങ്ങളുണ്ടെങ്കിൽ പൊതുവെയിൽ അവരെ നേരാക്കാനുള്ള എല്ലാ ശ്രമങ്ങളും രക്ഷിതാക്കൾ നടത്തും. പക്ഷെ ഇപ്പോ പല രക്ഷിതാക്കളല്ല, അധ്യാപകർ നടത്തും. ഇപ്പോൾ പല അധ്യാപകർക്കും ഭയം തോന്നി തുടങ്ങിയിട്ടുണ്ട്. എനിക്ക് സത്യസന്ധമായി ഇത് കേൾക്കുന്ന അധ്യാപകർ ഇതിനടിയിൽ കമന്റ് അടിക്കാം. നിങ്ങൾ ഫേക്ക് I ഡിയിൽ വന്നിട്ട് കമന്റ് അടിച്ചാലും വിരോധമില്ല. പല അധ്യാപകർക്കും ഭയമാണ് കുട്ടികളെ തല്ലുകൂടുമ്പോൾ കുട്ടികളെ ഒന്ന് നേരാക്കാൻ, അവർ ഒരു കുരുത്തക്കേടിനെ കയ്യിലേക്ക് ചൂരിൽ കൊണ്ടൊരു അടി അടിക്കാൻ, അവൻ ചെയ്യുന്നതിൽ അല്ലെങ്കിൽ അവൻ പോകുന്ന പോക്ക് മയക്കുമരുന്നിന്റെ വഴിയിലൂടെയാണെങ്കിൽ അവന് ഉപദേശിക്കാൻ പേടിയാണ്. കാരണം ഇവൻ ചിലപ്പോൾ പുറത്തുനിന്ന് തീർത്ത് കളയും, അധ്യാപകന്റെ വയറ്റിനിട്ട് കത്തിക്കൊണ്ടൊരു കുത്തി ഒരു കുത്തു കൊടുത്തളയും. ഇതൊക്കെ അധ്യാപകർ പ്രതീക്ഷിക്കുന്നുണ്ടെന്നേ, പല അധ്യാപകർ പ്രതീക്ഷിക്കുന്നുണ്ട്. എന്ത് ഇമ്പോസിഷൻ എഴുതാൻ പറഞ്ഞതിന് പോലീസ് സ്റ്റേഷനിൽ കയറി വന്ന കയറേണ്ടി വന്ന ഒരു അധ്യാപകൻ എനിക്കറിയാം. ഇങ്ങനത്തെ ആളുകളൊക്കെയാണ്, ഇങ്ങനത്തെ കുട്ടികളാണ് ഇപ്പൊ ചുറ്റും ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. കൊണ്ട് പല അധ്യാപകരും കുട്ടികളുടെ കാര്യത്തിൽ കാര്യമാത്ര പ്രസക്തമായിട്ട് ഇടപെടുന്നില്ല. പറയുന്നത് ആരാന്റെ കുട്ടികളല്ല, വേണമെങ്കിൽ നേരെ മതി, നമുക്ക് പറഞ്ഞു കൊടുക്കാനുള്ളതൊക്കെ പറഞ്ഞു കൊടുത്തു, അവന്റെ പിന്നാലെ നടന്ന് നേരാക്കാൻ നമുക്ക് സമയമില്ല എന്ന് ചിന്തിക്കുന്ന ഒരുപാട് അധ്യാപകരുണ്ട്. ഞാൻ പറഞ്ഞു വന്നത് രക്ഷിതാക്കളുടെ പാരന്റിങ്ങിന്റെ പ്രശ്നം തന്നെയാണ് ആദ്യത്തെ വിഷയം. അവിടെ നിന്നാണ് ഇവരെല്ലാം പഠിക്കേണ്ടത്. അവിടെ നിന്ന് പഠിക്കാതെ ഇറങ്ങുന്ന പിള്ളേര് ചിലപ്പോൾ നാട്ടുകാരെ തല്ലൊക്കെ ചിലപ്പോൾ വാങ്ങിച്ചു വരും. അത് വാങ്ങിച്ച് ചിലപ്പോൾ കുടുംബത്തേക്ക് വരേണ്ടി വരും. പല പണ്ടൊക്കെ പറയാറുണ്ട്, രക്ഷിതാക്കളായിരുന്നു രണ്ട് കിട്ടിയിട്ടില്ലെങ്കിൽ പിന്നെ നാട്ടുകാരായിരുന്നു പോലീസുകാരായിരുന്നു രണ്ടല്ല, അതിന്റെ ഇരട്ടി കിട്ടുന്നു. അത് കിട്ടുന്ന രീതിയിലേക്ക് മാറിപ്പോകുന്നുണ്ട്. നോക്കിക്കോളൂ, കഴിഞ്ഞ ഒരു കൊറോണയ്ക്ക് മുമ്പ് വരെ ഇത്രയ്ക്കുള്ള ഒരു വലിയ വിഷയങ്ങൾ, മയക്കുമരുന്നുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ നമ്മളെ മുമ്പിലേക്ക് എത്തിയിരുന്നില്ല. ഇപ്പൊ മയക്കുമരുന്ന് കൂടുതലാണ്. കുട്ടികൾക്ക് ഇത് വളരെ പെട്ടെന്ന് ആക്സസ് ചെയ്യാൻ കഴിയുന്നുണ്ട്. അവരുടെ മുമ്പിലേക്ക് സാധനം എത്തുന്നുണ്ട്, അവരത് ഉപയോഗിക്കുന്നുണ്ട്. കൂട്ടുകാരൊപ്പം രസകരമായിട്ടും രാത്രി യാത്രകളിലൊക്കെ അവർ ഇത് ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നുള്ള വിവരങ്ങൾ നമുക്ക് കിട്ടുന്നത്. അതുകൊണ്ട് രാത്രിയിലൊക്കെ പുറത്തേക്ക് ഇറക്കുന്ന ആൺകുട്ടികളെ, ആൺകുട്ടികളാണല്ലോ ഏറ്റവും കൂടുതൽ ഇറങ്ങുന്നത്, ശ്രദ്ധിക്കുന്ന വേണം. പെൺകുട്ടികളെ ശ്രദ്ധിക്കുന്ന പോലെ തന്നെ ശ്രദ്ധിക്കണം എന്നുള്ളതാണ്. പക്ഷെ പലപ്പോഴും ഇത് രക്ഷിതാക്കൾ പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളെ കുട്ടിയൊന്നും ഇത്രക്കാരല്ല എന്ന രീതിയിലുള്ള വർത്തമാനമാണ് കേൾക്കുക. ആ കേൾക്കുന്ന ആളുകൾക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു മുൻ ജഡ്ജിയുടെ വാക്കുകൾ നിങ്ങൾക്ക് കേൾപ്പിച്ചു തരുന്നത്. മുഴുവനായിട്ട് ഒന്ന് കേട്ടു നോക്കൂ. ബബായ്.
അയാൾ കൈവച്ചത്, തലക്കിട്ടടിച്ചത്. ഏതായാലും ആ ആളെ, ജിബിൻ ബിജുവിനെ പോലീസ് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയി. അയാൾക്കെതിരായിട്ട് കേസെടുത്തു. നമ്മൾ മൊത്തം നോക്കി കഴിഞ്ഞാൽ കേരളത്തിലെ എല്ലായിടത്തും കുട്ടികളും കോളേജ് സ്റ്റുഡൻസും സ്കൂൾ സ്റ്റുഡൻസൊക്കെ വയലൻസിലേക്ക് വരികയാണ്.
ഡ്രഗ്സ് നല്ലൊരു ശതമാനം കുട്ടികൾ അടിക്കുന്നു എന്നുള്ളതാണ്. ഈ വയലൻസ് നടത്തുന്ന കുട്ടികളൊക്കെ ഡ്രഗ്സിന് വിധേയമായിരിക്കും. അല്ലെങ്കിൽ ഇങ്ങനെ സഡൻ പ്രൊവോക്കേഷൻ അവർക്ക് എങ്ങനെ ഉണ്ടാകുന്നു എന്ന് മനസ്സിലാകുന്നില്ല. കഴിഞ്ഞ ദിവസം നമ്മൾ നെട്ടയത്ത് ഒരു സംഭവം കണ്ടു. പ്ലസ് ടു വിദ്യാർത്ഥികൾ ബസ്സിനകത്ത് കത്തിക്കുത്ത് നടത്തി. അവിടെ ഒരു ഒമ്പതാം ക്ലാസ് വിദ്യാർത്ഥിയെ പ്ലസ് വൺ വിദ്യാർത്ഥി കത്തി കൊണ്ട് ബസ്സിൽ വെച്ച് കുത്തി. ആ പ്ലസ് വൺ വിദ്യാർത്ഥി അയാൾ പ്ലസ് ടുവിനാണ് പഠിക്കുന്നതെന്ന് തോന്നുന്നു. അയാളാണ് ഇയാളെ നോക്കി വെച്ചിരുന്നു. അവരുടെ കോളേജിൽ വെച്ച് തമ്മിൽ വാക്കേറ്റം നേരത്തെ ഉണ്ടായിരുന്ന വിദ്യാർത്ഥികളാണ്. ഒമ്പതാം ക്ലാസ്സുകാരൻ മൈനറാണ്, അവനെയാണ് മറ്റേ പ്ലസ് ടുക്കാരനും മൈനറായിരിക്കും. അവൻ കയ്യിലിരുന്ന കത്തി കൊണ്ട് കുത്തിയത്.